ഹലോ മച്ചന്മാരെ, നമസ്കാരം. നമ്മളിന്നൊരു അടിപൊളി ഫിഷിന് വന്നു കേട്ടാ. പോൾ റോഡിൽ കുറച്ച് മൈദയായിട്ട് നമ്മുടെ നമ്മളെ സ്പോട്ട്. ഇവിടെ നിന്ന് ഒരുപാട് മീനുകൾ എല്ലാവരും കിട്ടാറുണ്ട്. അപ്പം നമ്മളൊന്ന് ട്രൈ ചെയ്യാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ബൈറ്റ് എന്ന് പറഞ്ഞത് മൈദ മഞ്ഞപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്, വെളിച്ചെണ്ണയൊക്കെ മിക്സ് ചെയ്തൊരു ബൈറ്റാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് പരലുകളുണ്ട്, നല്ല അടിപൊളി കിടില, എന്താ പറയുക, പേരറിയാത്ത ഒരുപാട് പരലുകളുണ്ട്. അത് പിടിക്കാൻ മതി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മൾ ചൂടനെ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റാണ്, നമ്മൾ ഇടാൻ പോകട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അന്നേരം ചൂണ്ടിട്ട് നോക്കാം. ഓക്കെ, മീൻ കിട്ടിയാൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗൈസ് നമ്മൾ ഇടാൻ പോകണം കേട്ടോ. നമ്മളാണ് ബൈറ്റ് ഗൈസ്. നമ്മളിന്നലെ ഈ ഒരു ഇത്രയുള്ള ഈ ഹുക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിന്ന് യൂസ് ചെയ്യുന്ന ഹുക്കാണിത്, അഞ്ചിൻ്റെ ആറിൻ്റെ ഹുക്ക്. ഓക്കെ, ഓ ഓ ഓ ഓ ഓ ഓ ഓ എൻ്റെ ആദ്യത്തെ മീൻ കിട്ടി ഗൈസ്. ആദ്യത്തെ മീൻ കണ്ടാ, ഇതാണ് നമ്മളെ ചൂര. ഇതാ ഫസ്റ്റ് ഇതിലെ കാശിന് നമ്മൾ മീൻ അടിച്ചിരിക്കുകയാണ്. എന്താ ഇത് ചെറുതാണ്, നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വിടാം കേട്ടോ. ഞാൻ തൽക്കാലം വലക്കാത്തിട്ട് നോക്കട്ടെ, നമുക്ക് വലക്കാത്തിട്ട് ഗൈസ്. ആ ഓക്കെ ഗൈസ്, ഇതാ ഗൈസ്, ഇതാ ഗൈസ്. ഓ അടുത്തത് അടുത്ത് അടിച്ചു ഗൈസ്. എന്താ കിടിലൻ കച്ചവടം കിടക്കുന്ന സാധനം കണ്ടോ ഗൈസ്, കയ്യിൽ നിന്ന് പോയി ഗൈസ്.
വേണ്ട, ഹുക്കിന്ന് വിട്ടുപോയി ഗൈസ്. അടിപൊളി സാധനം കേട്ടോ, പൊളിയല്ലേ? നമ്മളീ ഇടയ്ക്കകത്ത് കിട്ടുന്ന സാധനം കണ്ടാ, അടിപൊളി സാധനം. സൈസ് കണ്ടാ, വാ. നമുക്ക് ആദ്യം തന്നെ ഒരു ചെറുതും പിന്നെ കിട്ടിയതാ വലുത് കണ്ടാ. ഇതാണ് നമ്മളെ ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്ത് മീൻ പറയുന്നത്? ഇതിനെ ഇവിടെ ചൂര, ഇവിടുത്തെ ചാലക്കുടിക്കടയിൽ ചൂര എന്ന് പറയാം. നമ്മളിതിനെ മഷീർ എന്ന് പറയാം കേട്ടോ. നല്ല കിടില സ്ട്രൈക്കാണ്. അപ്പോൾ നമ്മൾ ഇവനെ ഈ വലക്കകത്ത് ഇട്ട് വെക്കണം. ഓക്കെ, എന്താ ഇവനിവിടെ വെക്കാം. അവിടെ വെച്ചാലേ ഇപ്പൊ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നല്ല റിസൾട്ടാണ് ഗൈസ്. നമുക്ക് അടുത്ത് കോക്കാം ഗൈസ്. അടിപൊളി. എന്തായാലും നമ്മളിന്നത്തെ തുടക്കം ഗംഭീരമാണ് കേട്ടോ. അയ്യോ, നമ്മളെ കവറ് പോയല്ലോ. നമ്മളെ കവറ് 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 നമ്മളെ കവറ് പോയല്ലോ. ദൈവമേ. നല്ല കൊത്താണ് ഗൈസ്, ഒരു രക്ഷയില്ല. അയ്യോ, കിടില സ്ട്രൈക്കാണോ, കിടില കിടില സ്ട്രൈക്ക്. ഓ ആ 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 ഗൈസ് ഗൈസ്, അയ്യോ അയ്യോ പോയി, അയ്യോ പോയി ഗൈസ്, ഒരെണ്ണം കൈവിട്ട് പോയി ഗൈസ്.
അടുത്ത ചൂര. ഇതാ അടുത്ത മീൻ കയറിയിട്ട്. ഇതാ നമ്മളെ മൂന്നാമത്തെ മീനാട്ടാ. ഒരെണ്ണം പോയി, നമുക്ക് മൂന്നാമത്തെ കിട്ടി. ഇതാ നല്ല നല്ല പവറുണ്ട്. ഇത് അടിച്ചു കഴിഞ്ഞാൽ വിട്ട് കഴിഞ്ഞാൽ പടക്കേന്ന് തെളിച്ച് അടിച്ചു പോകും. യെസ്, വേറെ കിടക്കട്ടെ. ഒരു മഴ പെയ്തിട്ടുണ്ട് ഗൈസ്, നമുക്ക് പണിയാവുമെന്നാ പേടി. നമുക്കിനി വാ. ഇത് ഗൈസ് അടുത്തത് അടുത്തത് കുറച്ച് ചെറുതാണ്. എന്താ ഇപ്പം കുറച്ച് ചെറുതാണ്, പക്ഷെ ചൂരല്ലേ ഗൈസ്. നല്ല മഴയും വരുന്നുണ്ട്, നമുക്ക് മീനടിക്കുന്നുണ്ട്. എന്താ ചെയ്യാന്നറിയില്ല ഗൈസ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഗൈസ് ഗൈസ് ഇതാ ഗൈസ് അടുത്ത മീൻ. ഇത് ഗൈസ് മീനാണ്. എന്താ പിടയ്ക്കുന്ന മീൻ കണ്ടോ. അടുത്ത നമുക്ക് മൂന്നാമത്തെ മീനാണ് കേട്ടോ. നാലാമത്തെ അഞ്ചാമത്തെ മീനാണിത് കേട്ടോ. കിടില അടുത്ത മീൻ എന്താ ചെറുതാണ്, നമുക്കിതിനെ തിരിച്ചു വിടാൻ വേണം കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന നമുക്കിതിനെ വേണ്ടെങ്കിൽ തിരിച്ചു വിടാം കേട്ടോ. വെള്ളത്താൽക്കാലം വലക്കകത്ത് ഇട്ടേക്കാം. നമുക്ക് വലുതിന് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. വേണ്ട വലുത് ഏതാ? ആ ഇത് വേണ്ട ഇവിടെ എന്നോ എന്നെ പൊട്ടിച്ചടാ, പൊട്ട അടിച്ചിട്ട് ഒരു പോക്ക് വെച്ചാൽ അങ്ങോട്ട്. എൻ്റെ അമ്മ ഇത് ആ പുള്ളി നോക്കിയിരിക്കാണ്, മറ്റേ പുള്ളി ഇതാവാൻ വെച്ചതന്നെ വരാൻ മടിയായിരിക്കും. ഉണ്ട പൊട്ടി ഗൈസ്. നമുക്കിന്ന് കിട്ടിയ മീൻ ഇതാണ്. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ.
ഹായ് ഗൈസ്, ഓ അങ്ങനെ നമ്മൾ ഇന്നത്തെ ചൂണ്ട നിർത്തിട്ടോ. നമുക്ക് കിട്ടിയ മീൻ കണ്ടില്ലേ, ഒരു അഞ്ചാറ് നല്ല കിടിലൻ ചൂരയാണ് കിട്ടിയത് കേട്ടോ. നല്ല അടിപൊളി സ്ട്രൈക്കായിരുന്നു. ഒരെണ്ണം മിസ്സായി പോയി, ഒരെണ്ണം പിന്നെ പൊട്ടിച്ചു പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ചൂണ്ട നിർത്തി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്ന തൽക്കാലം ബൈ ബൈ.